ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വാഹനങ്ങളിൽ ചില വാർണിംഗ് ലൈറ്റുകളുണ്ട്. ഈ വാർണിംഗ് ലൈറ്റുകൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാർണിംഗ് ലൈറ്റുകൾ നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ, അതായത് എന്തെങ്കിലും ഗിവിങ് വാർണിംഗ് ആണ് അത്, അങ്ങനെ ഒരു വാർണിംഗ് തരുമ്പോഴാണ് നമുക്ക് ഈ വാർണിംഗ് ലൈറ്റുകൾ, അതായത് സിഗ്നൽ ലൈറ്റുകൾ, ചില signals വാഹനം തരുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളുടെ ലൈറ്റുകളെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഓണേഴ്സ് മാനുവലിൽ ഈ വാഹനത്തിൻ്റെ ലൈറ്റുകളെക്കുറിച്ചും അതിൻ്റെ എംബ്ലം, അതിൻ്റെ ലൈറ്റ്, അതിന് യെല്ലോ കത്തുമ്പോൾ എന്താണ്, റെഡ് കത്തുമ്പോൾ എന്താണ് എന്നുള്ള വിശദമായ ഡിസ്ക്രിപ്ഷൻസ് കൊടുത്തിരിക്കും. അപ്പോൾ അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക, ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയാം. വാഹനത്തിലെ ലൈറ്റ് എൻജിൻ ഓയിലിൻ്റെ പോലെ, അതായത് ഒരു ഓയിൽ ഡ്രോപ്പ് ആവുന്ന പോലുള്ളൊരു ലൈറ്റ് വരാറുണ്ട്. ഇത് ഓയിൽ കുറയുമ്പോൾ, അതായത് വാഹനത്തിൻ്റെ ഓയിൽ കുറയുമ്പോഴോ ഓയിലിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ ലൈറ്റ് വരുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഒരു വർക്ക്ഷോപ്പിൽ കാണിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ടയറിൻ്റെ ലൈറ്റുകൾ കത്താറുണ്ട്. ടയർ പ്രഷർ വളരെയധികം കുറയുമ്പോഴോ അതോടൊപ്പം തന്നെ ടയറിന് എന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പോഴാണ് ഈ ലൈറ്റ് വരുന്നത്. ഇതും നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബാറ്ററി ലൈറ്റ് വരും. ഈ ബാറ്ററി ലൈറ്റ് ഒന്നുകിൽ ബാറ്ററി ഡിസ്ചാർജ് ആയി പോവുകയോ ആൾട്ടർനേറ്റർ എന്തെങ്കിലും പ്രശ്നം വരികയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ബ്രേക്ക് ഡൗൺ കണ്ടീഷനാണ് ഇതും വരുന്നത്. പിന്നെ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് പോലുള്ള ചില ലൈറ്റുകൾ കാണാം. ഇതും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ലൈറ്റുകൾ തന്നെയാണ്. അപ്പോൾ വാഹനം ഓടുമ്പോൾ ചില ലൈറ്റുകൾ കത്തി നിൽക്കുന്നത്, അതായത് നിങ്ങൾ ഇഗ്നീഷൻ ഓൺ ചെയ്യുമ്പോൾ എല്ലാ ലൈറ്റുകളും ഓണാവും, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാ ലൈറ്റുകളും ഓഫാവും. അതിനുശേഷം നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴോ എപ്പോഴെങ്കിലും ഈ വാഹനത്തിൻ്റെ ഈ ലൈറ്റുകൾ കത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഏതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ വർക്ക്ഷോപ്പിൽ കാണിക്കേണ്ട കാര്യമാണെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിക്കുക. അല്ലാത്ത കാര്യങ്ങൾ എന്താണോ അതിനുള്ള മെയിൻ്റനൻസ് ചെയ്യേണ്ടത് അത് ചെയ്തതിന് ശേഷം മാത്രം വാഹനം ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുമെന്നല്ലോ എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.